ഹായ്, ഞാൻ ഇന്നൊരു വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ എല്ലാം lunch അതാണ്. ഇപ്പം മിക്ക ആൾക്കാർക്കും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെജ് കഴിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു മടിയാണ്. കുട്ടികൾക്കായാലും വലിയവർക്ക് അവർക്കെല്ലാം അങ്ങോട്ട് നോൺ വെജ് ആഹാരത്തിനോടാണ് കൂടുതലും ആഗ്രഹം. അതും വെളിയിൽ പോയി കഴിക്കുന്നവർ. ഇതങ്ങനെയല്ല, നോൺ വെജ് പോലെയും നിങ്ങൾക്ക് കഴിക്കാം, അല്ലാതെയും കഴിക്കാം. പക്ഷേ ഞാൻ ഇന്നുണ്ടാക്കിക്കുന്ന ആ ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് റൈസ് തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഈ ആരും ചെയ്യാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാനത് ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. കാര്യം എന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാം. എപ്പോഴും എപ്പോഴും വേണമെങ്കിലും ഈ ബ്രേക്ക്ഫാസ്റ്റിന് പോലെ തന്നെ നമുക്കിത് രാവിലെ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം, ഉച്ചയ്ക്ക് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അത് നിങ്ങളെന്തായാലും നമ്മളെങ്ങനെയാണ് ചെയ്ത്, ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ വാച്ച് ചെയ്യൂ, വരൂ, നമുക്ക് കാണാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ബീൻസ്, ക്യാരറ്റ്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിയില, തേങ്ങ ചുരണ്ടിയത്, മസാല, നെയ്യ്, അണ്ടിപ്പരിപ്പും കിസ്മിസും. ഇത്രയാണ്. പാൻ ചൂടായി നമുക്ക് ഒരു സ്പൂണ് നെയ്യ് അതിലേക്ക് ആഡ് ചെയ്യാം. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആഡ് ചെയ്യുക. പിന്നെ ബാക്കി എല്ലാ വെജിറ്റബിൾസും കൂടെ ഒന്നിച്ച് ഇതിലേക്ക് ഇട്ട് ചെറിയ തീയിൽ വഴറ്റിയെടുക്കുക. കൂട്ടത്തിൽ ഈ മസാലയും കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണേ. അതിൻ്റെ കൂടെ ഈ ചുരണ്ടി വെച്ചിരിക്കുന്ന ഈ തേങ്ങയും കൂടി നമ്മളിടുന്നു. ഇതെല്ലാം കൂടിയാണ് ഈ ചെറിയ തീയിൽ നെയ്യിൽ വഴറ്റിയെടുക്കുക, അടച്ചു വെച്ച് വഴറ്റിയെടുക്കുക. ഈ കൂട്ടത്തിൽ തന്നെ ഉപ്പും കുരുമുളകും പൊടിയും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് അങ്ങ് അടച്ചു വെച്ച് വേവിച്ചോളൂ. മുക്കാലോളം വേവിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ പകുതി വേവിച്ച് വെച്ചേക്കുന്ന റൈസും കൂടി തട്ടി ഇതിലേക്ക് നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. അപ്പോൾ ഇന്നത്തെ lunch ഞങ്ങളുടെ ഇതാണ്. ഇനി ഇതിനകത്ത് നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും മല്ലിയിലയെല്ലാം കൂടി ഇട്ട് അലങ്കരിക്കാം. അങ്ങനെ എല്ലാ വെജും ഇതിനകത്ത് ആഡായിട്ടുണ്ട്. കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതുപോലെ കൊടുത്ത് നമുക്ക് എല്ലാ വെജിറ്റബിൾസും അവരിലേക്ക് എത്തിക്കാൻ പറ്റും. അല്പം മല്ലിയിലയും കൂടി റെഡിയാക്കി മിക്സ് ചെയ്ത് പാത്രങ്ങളിലേക്കാക്കി കഴിച്ചോളൂ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഹോസ്റ്റലിലെ എല്ലാവരുടെയും ലഞ്ചും ഞങ്ങളുടേതും. ഇതിനകത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ചെറുതായിട്ട് തിരുമ്മി ചേർത്തതാണ്. നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയായിട്ട് കുട്ടികളടക്കം അറിയാതെ തിന്നു പോകും.
അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ റൈസ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണേ. നമ്മളെല്ലാ റൈസിനും ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇതിന് ഒരു സൈഡ് ഡിഷും ആവശ്യമില്ല. വെറുതെ വാരി വാരി തിന്നുകൊണ്ടിരിക്കും, സമയം പോകുന്ന അറിയേയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നെ ഒന്ന് അറിയിക്കണേ ഇത്. അപ്പോൾ ഓക്കെ, ബൈ.